പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇത് മൊത്തം അമ്മ വഴിക്കങ്ങ് പോയി, അല്ലേ? അമ്മാച്ചൻ്റെ ആ തലയെടുപ്പും ആ പ്രൗഢിയും ഒക്കെ ഉണ്ട്. നല്ല കാര്യം. വയസ്സന്മാർക്കാർ ഒട്ടും മോശമല്ല. കാരണം അവര് ചെറിയ സമൂഹമായ കാരണം ഭയങ്കര സഹോദര സ്നേഹ. അപ്പൊ നിങ്ങൾക്കും അത് അനുഭവിക്കാം. ഒരു കുഞ്ഞു കാര്യം മാത്രം ഓർപ്പിച്ചോട്ടെ, പിണങ്ങരുത്. ക്നാനായക്കാർ മറന്നുപോയ ഒരു കാര്യമുണ്ട്. എന്നാന്നറിയാവോ? അറിയാൻ മേലല്ലേ? അറിയാൻ മേലാത്തതാ കുഴപ്പം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന കാര്യം മാത്രമേ അവർ മാറ്റി വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യവും ഓർക്കുകയാണ്. ഒരു 8 കുഞ്ഞുങ്ങൾ, 9 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ മാത്രമുള്ള ആരോഗ്യം ഈശ്വരൻ സഹായിച്ച് കൊച്ചാനാർക്കുണ്ട്. അത് 10 ആയാൽ ഏറ്റവും നല്ലത്. ഒരു കാര്യം കൂടെ പറയുക, ജീവിത അനുഭവത്തിൽ നിന്ന്. കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയും തോറും ടെൻഷൻ കൂടും, കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടും തോറും ടെൻഷൻ കുറയും. ഈശ്വരൻ ദാനമായി നൽകിയ ഈ സൗന്ദര്യമൊക്കെ ടെൻഷൻ പിടിപ്പിച്ച് കളയണോ? വേണ്ട കേട്ടോ. ഇഷ്ടം പോലെ മക്കളുണ്ടാകട്ടെ, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ആയിരിക്കുന്ന നിങ്ങൾ എല്ലാവരോടും ചോദിക്കുക, നമ്മുടെ മണവാള ചെറുക്കനെ എണ്ണ തേപ്പിച്ചോട്ടെ?
കേട്ടില്ല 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 നീ, കൈലമ്മി ചോദിച്ചത് കേട്ടില്ല.
ശകല എണ്ണ പുരട്ടി കുളിപ്പിക്കാൻ ഒരുക്കിക്കോട്ടെ.
കേട്ടല്ലോ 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 നീ, കൈലമ്മി ചോദിച്ചത് കേട്ടല്ലോ നീ. നല്ലൊരു ശീലം തന്നിൽ നഗരി മരതകമുത്തു വിളയുന്ന നാട്ടിലെ പോലെ തിളങ്ങുന്ന മന്നൻ മണ്ണിനു ചിണക്കുഴൽ പോലെ ചിന്തുന്ന മന്നൻ പാകത്തിലെ ഒട്ടും കുറവില്ലി മന്നന്. നാടുവാഴുവാൻ പോകേണം മന്നൻ ബാബായിരപ്പനെ പുറപ്പെട്ടു. ഉറവായി മുക്കുവാനനുവാദം വെച്ചൊരു പള്ളിയിലെ പള്ളിക്കുള്ള സ്ഥലം കണ്ടിടുവാനിപ്പു പച്ചനുറക്ക. കാണാം ആസനമൊക്കെ പള്ളിക്കുതിരം ആരെ കാണാൻ നീ എന്ന് സുസ്ഥീകരിച്ചു പറഞ്ഞത് സകല വട്ടക്കാരനുണ്ടവനെ. കണ്ട കിനാവു നീ കടവിൽ കണ്ടു കിഴക്കിന് പുനരൻപോടു നോക്കി നടന്നു സ്ഥലം കാണാൻ.
കേടത്തു വസിക്കും കൈമടയുഴവോരുള്ളൊരു മഹാമന്ദിരനാകിയിട്ടു പച്ചമുട്ടു.